ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ചധികം ബേഡുകൾ കൊടുക്കാനായിട്ടുണ്ട്. കുറച്ച് മാസ്കും കുറച്ച് പീച്ചും മാത്രം മാത്രമേ ഉള്ളൂ ഇപ്പം കൊടുക്കാനായിട്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഇവരെല്ലാവരെയും ഞാൻ ഏവിയൻ വെച്ച് ഫുള്ളായിട്ട് അവരെ മൈൽസും അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലങ്ങളും മാറ്റമുണ്ട്. പിന്നെ വിരയ്ക്ക് മരുന്നും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വേമൗട്ട് ജെല്ല് വെച്ച് വിരയ്ക്ക് മരുന്നും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെനിക്കൊരു കൺഫേം മെയിലും ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഞാൻ ഇന്ന് വരെ ഈ ഒരു പെയറിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. വൈൽഡ് മാസ്ക് ഫീമെയിലും വയലറ്റ് മാസ്ക് മെയിലുമാണ്. ഓക്കെ, അപ്പം ഇതുവരെ ഞാൻ ഒരു പെയറിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം ബ്രീഡാകാൻ പോകുന്ന ബേഡാണ് എൻ്റെ കയ്യിൽ. അപ്പം ഇത് എൻ്റെ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ചധികം ബേഡുകളെ എനിക്ക് വീട്ടിൽ കളക്ഷന് വേണ്ടി വാങ്ങിച്ചതാണ്. അതിലുള്ള ഒരു പെയറാണത്. ഓക്കെ, അപ്പം അടുത്തായിട്ട് വന്നിട്ട് ഇതൊരു ബാച്ചാണ്. ഇതിലേകദേശം നമുക്ക് ആറോളം ബേഡുകൾ കിടപ്പുണ്ട്. അപ്പം ഇതിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞത് ഇതിലൊരു മൂന്ന് ബേഡോളം മ്യൂളുണ്ട്. മ്യൂളെന്ന് പറഞ്ഞാൽ ഒരു പീച്ചും ഒരു ഫിഷറും അതുപോലെ ഒരു പീച്ചും മാസ്കുമായിട്ട് പേര് ചെയ്യിപ്പിച്ചും ആദ്യം ഉണ്ടായിരുന്നതാണ്. ആ കൊത്തുകൂടുന്ന രണ്ട് ബേഡ് കണ്ട, അത് രണ്ട് മ്യൂളാണ്. അതിൻ്റെ താഴെ തൊട്ട് താഴെ ഇരിക്കുന്നത്. ആ കമ്പിലിരിക്കുന്ന മൂന്നും നമ്മുടെ നല്ല നല്ല പീച്ചാണ്. പീച്ചെന്ന് പറഞ്ഞാൽ വയലറ്റ് പീച്ച് ഒപ്പിലേ ഉണ്ട്. അതേമാതിരി ഒരു പൈഡ് പീച്ചുണ്ട്, ഒരു വയലറ്റ് പീച്ചുണ്ട്. അങ്ങനെ മൂന്ന് ബേഡാണുള്ളത്. ഒരു വയലറ്റ് പീച്ച് ഒപ്പിലേ ഉണ്ട്, വയലറ്റ് പീച്ചുണ്ട്, അതേമാതിരി ഒരു വയലറ്റ് പൈഡ് ഒരു പൈഡ് പീച്ചുണ്ട്. അപ്പം ഇത്ര ബേഡാണ് ഇതിലുള്ളത്. ഇത് ഇവരെ പ്രായം വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് ടു അഞ്ച് മാസം പ്രായമാണ് കറക്റ്റായിട്ട് വരുന്നത്. കറക്റ്റ് ഏജാണ് ഇവരെ. ബാക്കി മൂന്ന് മ്യൂളാണ്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഇത് ബ്രീഡിങ് അല്ല, ഒരു ചെറുതായിട്ട് നമുക്ക് കുറച്ചധികം ബേഡുകൾ വയലറ്റ് സീരീസിലുള്ള ബേഡുകൾ കളക്ട് ചെയ്യാനും അതേമാതിരി ഇത് ഒരു ചന്തത്തിന് വേണ്ടി വളർത്താൻ താല്പര്യമുള്ളവർ മാത്രമേ വിളിക്കാവൂ. കാരണം നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മൂന്ന് ബേഡുകളെ മാത്രമേ ഞാൻ ഇതിൽ വിലയിട്ടുള്ളൂ. ബാക്കി വില ബേഡിൻ്റെ വിലയൊന്നും കാര്യങ്ങളും ഇട്ടിട്ടില്ല. അപ്പം വേറെ ആർക്ക് ആർക്കെങ്കിലും ഈ ബേഡ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ വിളിക്കുക. ഇതൊരു ബാച്ചായിട്ട് തരുന്നതായിരിക്കും. ഓക്കെ, ഇതിൽ സിംഗിൾ പീസായിട്ട് കൊടുക്കുന്നതല്ല, അല്ല ഒരു ബാച്ചായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ മ്യൂള് അഡൽട്ട് മ്യൂളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അത് ഞാൻ കൊടുക്കത്തില്ല, കാരണം നമ്മളിനി വേറെ ആരെയും കൊടുത്ത് പറ്റിച്ചെന്ന് പറയൽ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഓരോന്നും കറക്റ്റായിട്ട് പറയാൻ വേണ്ടി ഇത്രയും ലെങ്തി ആയിട്ട് ആ വീഡിയോ ചെയ്തത്. ഓക്കെ, പിന്നെ ഇവർക്ക് ഞാൻ ഏവിയൻ വെച്ച് ഇവരെ ദേഹത്തുള്ള മൈൽസ് മൈൽസും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അതേമാതിരി വേമൗട്ട് ജെല്ല് എല്ലാവർക്കും അറിയാം, ഈ ചിക്സിന് വരെ ഞാൻ വേമൗട്ട് ജെല്ല് വെച്ച് ഡിവാമിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു ഒരു പെയറാണ്, ഒരു ബ്ലൂ മാസ്കിൻ്റെ ഒരു കൺഫേം ബോൺ ചെക്ക്ഡ് പെയറാണ്. ആ ഒരു ബ്ലൂ മാസ്കിൻ്റെ മെയിലിന് കണ്ണിൻ്റെ അവിടെ ഒരു ചെറിയൊരു കൊത്തിയിട്ടുണ്ട്. അത് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം നോക്കിയതാണ്. അതിന് വേറെ കുഴപ്പമില്ല, കൊത്ത് കിട്ടിയത് തന്നെയാണ്, അസുഖ കാര്യങ്ങളൊന്നും അല്ല. അപ്പം ആ ഒരു കൊത്ത് കിട്ടിയത് വരെ ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ബേഡിനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഞാൻ ഒരാളെ ഇന്ന് വരെ പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, ഒരു ബേഡ് പറഞ്ഞ് കൊടുക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ.